നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് എന്തെങ്കിലും പുതുമകൾ തേടിയാണ്. പലപ്പോഴും അത് കിട്ടണമെന്നൊന്നുമില്ല. ഞാനും ഇന്ന് അത്തരത്തിലൊരു പുതുമ തേടി ഇറങ്ങുകയാണ്. ഒരു പുതിയ കൃഷിയിടം തേടി. ഇടുക്കി ജില്ലയിലെ വെള്ളാരംകുന്നിലുള്ള ഒരു കൃഷിയിടമാണ്. ഏതാണ്ട് 12 ഏക്കറോളം വരുന്ന ഏലത്തോട്ടം, അതിന് നടുവിൽ 3/4 ഏക്കറോളം വരുന്ന ചെക്ക് ഡാം. അവിടുത്തെ മത്സ്യകൃഷിയും ഏലകൃഷിയുമൊക്കെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ലോകത്തിൽ നിന്നുള്ളതിൽ വെച്ച് ഏറ്റവും വിലയേറിയ സുഗന്ധദ്രവ്യങ്ങളിലൊന്നാണ് ഏലക്ക. ശരിക്കും പറഞ്ഞാൽ 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നവരുടെ അധിനിവേശം അവസാനിപ്പിച്ച് രാജ്യം വിടുമ്പോൾ നമുക്ക് സമ്മാനിച്ച ഒരുപാട് കൃഷികളിലൊന്നാണ് ഏലക്ക. ഏലത്തിൻ്റെ ഉത്ഭവം ഭാരതമാണെങ്കിലും അതിൻ്റെ വ്യാപാര സാധ്യതകൾ, അതിൻ്റെ ഗുണഗണങ്ങൾ തിരിച്ചറിഞ്ഞവർ പാശ്ചാത്യരാണ്. അക്കാലത്ത് ബ്രിട്ടീഷ് അധിനിവേശം തുടങ്ങുന്ന സമയത്ത് ഹൈറേഞ്ചിൻ്റെ ഭൂപ്രകൃതി ഏലകൃഷിക്ക് അനുയോജ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ അവർ തേയിലക്കാടുകൾക്കൊപ്പം ഏലമലക്കാടുകളും ഇവിടെ വളർത്തിയെടുത്തു. ഇപ്പോഴും ഹൈറേഞ്ചിലുള്ള എസ്റ്റേറ്റുകളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അന്ന് ബ്രിട്ടീഷ് മാതൃകയിൽ പണിത എസ്റ്റേറ്റ് ലയങ്ങളും ബംഗ്ലാവുകളുമൊക്കെ കാണാൻ കഴിയും. പിന്നീട് ബ്രിട്ടീഷ് അധിനിവേശം കഴിഞ്ഞെങ്കിലും പ്രദേശവാസികളുടെ കൈകളിലേക്ക് ഏലകൃഷി എത്താൻ വീണ്ടും വർഷങ്ങൾ വേണ്ടി വന്നു. അക്കാലത്ത് ഈ എസ്റ്റേറ്റുകളൊക്കെ അന്യസംസ്ഥാന ബിസിനസ്സുകാരുടെയും മാർവാടികളുടെയുമൊക്കെ മണിശീലകളായിരുന്നു. കാരണം ഏലക്കായുടെ വ്യാപാര സാധ്യതകൾ ഇടുക്കിയിലും വയനാട്ടിലുമുള്ളവരെക്കാൾ കൂടുതൽ തിരിച്ചറിഞ്ഞത് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മൾട്ടി മില്യണേഴ്സാണ്. ഹൈറേഞ്ചുകാർ ഇപ്പോഴും ഒരു സ്വകാര്യ വിലയെ ഏലത്തെ പരിപാലിച്ചു പോരുന്നുണ്ടെങ്കിലും ഇവിടുത്തെ നല്ലൊരു ശതമാനം കർഷകർക്കും ഇന്നും ഇതിൻ്റെ ഒരു വ്യാപാര സാധ്യതയോ ഇത് മാർക്കറ്റ് ചെയ്യേണ്ട രീതികളോ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ബ്രിട്ടീഷ് അധിനിവേശവും മാർവാടി അധിനിവേശവും ഒക്കെ ഏലത്തോട്ടങ്ങളിൽ നിന്ന് പിന്മാറിയെങ്കിലും ഇന്ന് ചെറുതും വലുതുമായ മരുന്ന് കമ്പനികളാണ് ഏലത്തോട്ടങ്ങളെ ഭരിക്കുന്നത്. കാരണം ജൈവ രീതിയിൽ വലിയ വളപ്രയോഗങ്ങളൊന്നും നടത്താതെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഏലക്കായ്ക്ക് വിപണിയിൽ ആവശ്യക്കാർ തീരെ കുറവാണ്. എന്നാൽ ഇത്തരത്തിൽ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു കർഷകനാണ് കുമളി മുരിക്കടി സ്വദേശി മോൻസി എന്ന കർഷകൻ. അദ്ദേഹത്തിൻ്റെ ഏലകൃഷി പൊതുവെ വലിയ വളപ്രയോഗങ്ങൾ നൽകി അമിത ഉൽപ്പാദനമുണ്ടാക്കിയെടുക്കുന്നവയല്ല.
എൻ്റെ പേര് മോൻസി മാത്യു, കാരക്കാട്ടിൽ വീട്, കുമളി. ഞാനിവിടെ ഒരു ഏലക്കൃഷി ചെയ്യുന്നു. കൂട്ടത്തിൽ ജലസേചന സൗകര്യത്തിന് വേണ്ടി തടയണ കെട്ടിയിട്ടു. അതിൽ മീൻ വളർത്തലും ഒരു സബ് കൃഷിയായിട്ട് കൊണ്ടു നടക്കുന്നു.
ഇതെന്തേരം സ്ഥലമുണ്ട് മൊത്തം ഇവിടെ?
ഇത് 14 ഏക്കറോളമുണ്ട് ഏലമാണ്.
14 ഏക്കർ ഏലമാണ് അല്ലേ? ഏലം എങ്ങനെയുണ്ട് ഇവിടെ പൊതുവിൽ?
ഏലം ബീസോണാണ് ആക്ച്വലി. പക്ഷേ ഇപ്പോൾ എല്ലാവരുടെയും കൃഷിയുടെ രീതി അനുസരിച്ചും കാലാവസ്ഥ അനുസരിച്ചും ഷെയ്ഡ് കൂടുതലായതുകൊണ്ട് വന്നുകൊണ്ടും ഇത് ഇപ്പം എ സോണിൻ്റെ ഗുണം ചെയ്യുന്നു.
ആ
വേറെ ഏക്കറിന് 900 കിലോ വരെ പറിച്ച വർഷങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു 400-450 താഴെയിലോട്ട് വന്നിട്ടുണ്ട് ക്ലൈമറ്റ് അനുസരിച്ച്.
ഇതെന്ത് എത്ര വർഷം ചെടിയാണ് നിൽക്കുന്നത്?
ഇത് 20 വർഷം കഴിഞ്ഞു.
20 വർഷം.
ആ
നമ്മൾ ഈൽഡ് കുറഞ്ഞു പോയത് ആ പ്രായത്തിൻ്റെ കൊണ്ടാണോ അതോ?
പ്രായത്തെ കൊണ്ടല്ല, നമ്മുടെ ശ്രദ്ധ കുറവുണ്ട്.
ആ ഹാ
പക്ഷേ ഒരു 6 മാസം നമ്മൾ ഒന്നുകൂടെ നോക്കുമ്പോൾ അതേ പഴയ പോലെ തന്നെ തിരിച്ചു കൊണ്ടുവരാം.
ആ ഹാ ഹാ
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ബാക്കി ചെടി പോലെയല്ല. റീപ്ലാന്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ പഴയ കാലത്തെ പോലെ റീപ്ലാന്റ് ഇല്ല. ചിമ്പടിച്ച് വരുന്നത് കയറുന്നു, പിന്നെ തട്ടയകന്നു പോകുന്ന അടുപ്പിച്ച് വെക്കുന്നു. ക്രോപ്പ് കുറയ്ക്കാതെ വേണമെങ്കിൽ കൊണ്ടു നടക്കാം.
900 കിലോ വരെ ഒരു ഏക്കറിൽ നിന്ന് പറിച്ചാണ് അല്ലേ?
ആ, ഞാൻ 900 കിലോ വരെ പറിച്ചുകൊണ്ടിരുന്നത് പെർ ഏക്കർ.
ആ ആ ഓക്കെ. അത് ഏത് ഇയറാണ് ചെയ്തത്?
അതൊരു 8 വർഷം മുമ്പ് വരെ ഞള്ളാണി തന്നെയായിരുന്നു.
ഞള്ളാനിയിൽ നിന്നായിരുന്നു. ആ
ഞള്ളാണി വെച്ച് അത് ഏറ്റവും കൂടുതൽ ചേച്ചി എല്ലുപൊടിയും കോഴിക്കാട്ടും ഇട്ട വർഷമാണ്. കോഴിക്കാട്ടം ഇവിടെ അടുത്തൊരു സ്കൂളുള്ളതുകൊണ്ട് അതിൻ്റെ സ്മെല്ല് കൂടുതലായതുകൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ചതാണ്.
ആ ഓ ഹോ ഹോ.
കോഴിക്കാട്ടം ഇട്ട് കഴിഞ്ഞാൽ
കോഴിക്കാഷ്ടം ഇഷ്ടം അത്ര വിളവുണ്ടാവും.
നൈട്രജൻ്റെ കണ്ടൻറ്റ് കൂടുതലായതിന്.
ആ ഹാ ഹാ
അപ്പോൾ അതിൻ്റെ സ്മെല്ല് പരിസരത്തുള്ളവർക്ക് ജീവിക്കാൻ മേലാത്ത രീതി വന്നുകൊണ്ടും അവർ പറഞ്ഞിട്ടല്ല, ഞാനങ്ങ് അടപ്പിച്ചു.
ആ ഹാ ഹാ ആ ഹാ ഹാ
റിസോർട്ടുണ്ട്, അവരുടെ ഗസ്റ്റ് വരുമ്പം ഗസ്റ്റ് വിട്ടുപോകുന്നു, അതുകൊണ്ടൊക്കെ നിർത്തിയതാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ
ഇപ്പോൾ എല്ലുപൊടി, ഇങ്ങനത്തെ വെർമി കമ്പോസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ
പിന്നെ മജ്ജ കിട്ടും, നമ്മുടെ എല്ലുപൊടിയുടെ മജ്ജ തന്നെ കിട്ടും.
ആ ഹാ ഹാ
അത് പെട്ടെന്ന് എടുക്കും. അത് കാലടി ഒരു ഫാക്ടറിയിൽ നിന്നാണ് എനിക്ക് വരുന്നത് ഒറിജിനൽ.
ആ ഹാ
അവർക്കത് വേസ്റ്റായിട്ട് കളയേണ്ടതാണ്. പക്ഷേ ഓർഗാനിക് വളത്തിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് വരുന്നത്.
ആ ആ ഹാ ഹാ
അതിൻ്റെ സ്മെല്ല് കൂടുതലാണ്. ഈ കൊല്ലം ഇട്ടിരിക്കുകയാണ്. അത് അടുത്ത കൊല്ലം ഇതിൻ്റെ എല്ലാം ഗുണം കിട്ടുള്ളൂ.
ആ ഓ ഹോ ഹോ.
പിന്നെ ആട്ടും കാട്ടം, അത് രാസവളം കയറ്റിയിട്ടൊരു, എൻ്റെ ഓർമ്മ ശരിയാണ്, ഞാനിവിടെ തോട്ടം എൻ്റെ കുടുംബ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ അതിൽ പിന്നെ ഞാൻ ഇന്ന് വരെ ഇതിനകത്ത് രാസവളം കയറ്റിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
രാസവളം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് പെസ്റ്റിസൈഡ്സ് ഒന്നും ചെയ്യത്തില്ല, ഫംഗിസൈഡ്സ് ഒന്നും ചെയ്യും.
പൊട്ടാഷ് അത് ചെയ്യും, ഈ രാസവളം ചെയ്യുകയില്ല എല്ലാം.
ആ, അല്ലാതെ രാസവളം ചെയ്യത്തില്ല. ആ ഹാ
പക്ഷെ അതിൻ്റെ മുഴുപ്പൂറം ഒന്നും വരുന്നില്ല.
ആ ഹാ ഹാ മരുന്നടി കറക്റ്റായിട്ട് നടക്കും.
മരുന്നടി കറക്റ്റായിട്ട് നടത്തും. പിന്നെ പ്ലാവാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ.
ആ ആ ഹാ ഹാ
അതിൻ്റെ ഇല തന്നെ നല്ലൊരു വളമാണ്. ജൈവവളത്തിലാണ് ശരിക്കും ഓടുന്നത്.
ആ ഓക്കെ
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ. നമുക്ക് ആ മീൻ കൃഷിയെക്കുറിച്ചൊന്നും അറിയണ്ടേ?
ആ പറ ചോദിച്ചു.
നമ്മൾ ഈ കുളം എന്തായാലും വലിപ്പം ഇത് ചെക്ക് ഡാമല്ലേ?
ഇതൊരു 3/4 ഏക്കറിന് മുകളിലുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇവിടെ മത്സ്യകൃഷി ഉണ്ടോ നല്ലോണം?
ആ, നല്ലോണം മത്സ്യകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇന്നത്തെ ക്ലൈമറ്റിൽ ഞങ്ങൾക്കതിനെ ഇത് കൂടുതൽ ചെയ്യാൻ പറ്റിയില്ല. കാര്യം ഒഴുക്ക് വരുന്ന വെള്ളമായതുകൊണ്ട് ഇച്ചിരി കലക്കൽ വന്നു.
ആ ഹാ ഹാ.
അതുകൊണ്ട് ഇന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയില്ല.
<laughs> ആ ആ ആ.
ഒരു ട്രിപ്പിന് തന്നെ 60 കിലോ 50 കിലോ വെച്ച് പിടിച്ചുകൊണ്ടിരുന്നതാണ്.
എന്തൊക്കെ മീനാണ് ഇവിടെ ചെയ്യുന്നത്?
സിലോപ്പിയ, ഗോൾഡ്, കണമ്പ്. നേരത്തെ കൊഞ്ച് ചെയ്തിരുന്നു. കൊഞ്ചിനെ ആഴം കൂടുതലായതുകൊണ്ട് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ.
അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. ആറ്റുകൊഞ്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അതിവിടെ നന്നായി വളരുമോ?
നല്ല വളർച്ചയാണ്. വളർച്ച ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു കൈക്ക് തന്നെ നമ്മുടെ ഒരു ഒരടിയോളം നീളമുള്ള സൈസാണ് ആറ്റുകൊഞ്ചിൻ്റെ സൈസ്.
ആ ആ.
ഭയങ്കര ടേസ്റ്റുമാണ്.
അത് എത്ര നാളുകൊണ്ട് അത്ര ആവും?
ഒരു 4 മാസം 5 മാസം കൊണ്ട്.
ഇവിടെ അത്ര ഇതുകൊണ്ടാവും.
ആ
അന്നേരം ഇവിടെ തണുപ്പ് ഒരു പ്രശ്നമല്ല.
തണുപ്പ് പ്രശ്നമില്ല. ഇത് ഏറ്റവും അടിയിലാണ്, ഞണ്ട് പോലെ ഏറ്റവും അടിയിലാണ് കിടക്കുന്നത്.
ഈ നുപ്പാടി താഴ്ചയിലേക്ക് പൊക്കോളും.
ആ പൊക്കോളൂ.
ആ ഓ ഹോ ഹോ.
അതിനെ പിടിക്കാനുള്ളൊരു ടെക്നിക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് കുട്ടനാട്ടുകാരൊക്കെ പിടിക്കുന്ന പോലെ ഇതിന് വെള്ളം പറ്റിച്ച് വേണം പിടിക്കാൻ. പക്ഷെ വെള്ളം പറ്റിച്ച് ഏലത്തിനുള്ള ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഉപേക്ഷിച്ചു.
ആ ഓ അതാ. ആ ഹാ. കരിമീൻ ചെയ്തിരുന്നല്ലേ ഒരിടയ്ക്ക്?
കരിമീൻ ചെയ്തു, പക്ഷേ സൈസാകുന്നില്ല, പറ്റുന്നില്ലെന്നുള്ള സൈസാകുന്നില്ല.
ഇവിടെ പറ്റത്തില്ല കരിമീൻ.
എനിക്കതാ മനസ്സിലാക്കിയത്.
ആ
എന്നാൽ സെയിമാണ് ഈ സിലോപ്പിയ.
ആ ഹാ ഹാ
അത് 1 കിലോയ്ക്ക് മുകളിൽ തന്നെ വരുന്നുണ്ട്.
ആ ഹാ ഹാ.
ഗിഫ്റ്റാണ്.
നമ്മളിവിടെ ഈ ഇതിനകത്ത് ഹാർവെസ്റ്റ് ചെയ്യുന്നതാണോ ഇടയ്ക്കിടയ്ക്ക്?
ഹാർവെസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്.
ആ ഹാ ഹാ. നല്ല നല്ല രീതിയിൽ മീൻ കിട്ടുന്നതാണോ?
നല്ല രീതിയിൽ കിട്ടിയിരുന്ന 50 കിലോ 60 കിലോ വരെ കിട്ടിയ ടൈമുണ്ട് ഒറ്റയെടുപ്പിന്.
അപ്പോൾ ഇതിന് മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
മാർക്കറ്റ് ചെയ്യുന്ന ഇവിടെ ആൾക്കാർക്ക് കുറച്ച് പരിചയക്കാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് പുറത്തെ മാർക്കറ്റിൻ്റെ വിലയ്ക്ക് തന്നെ ഇവിടെ കൊടുക്കും, അല്ലാതെ ഹോൾസെയിലിന് കൊടുക്കുന്നില്ല.
ആ ഓ ഹോ ഹോ. ആ ഹാ ഹാ ഹാ. നമ്മൾ ഈ മീനിൻ്റെ തീറ്റ എങ്ങനെയാണ് ചെയ്യുന്നത്?
തീറ്റ ഞാൻ കുറച്ച് മഴയില്ലാത്തപ്പോൾ ഒഴുക്കില്ലാത്തപ്പോഴാണെങ്കിൽ ഞാൻ തീറ്റ വാങ്ങിക്കൊടുക്കുകയാണ്.
ആ ഹാ ഹാ.
മീൻ തീറ്റ തന്നെ വാങ്ങിക്കൊടുക്കുന്നു. അല്ലാത്തപ്പോൾ നാച്ചുറലായിട്ട് ഒഴുകി വരുന്ന തീറ്റ തിന്നാനാണ് ഇതിന് താല്പര്യം കൂടുതൽ.
അപ്പോൾ വലിയ ചിലവൊന്നുമില്ല അല്ലേ?
ചിലവൊന്നുമില്ല.
നമ്മൾ ഒരുപാട് പ്രതീക്ഷയുമായിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഡാമിൽ നിന്ന് കുറച്ച് മീൻ പിടിക്കാം എന്ന് കരുതിയാണ്. പക്ഷേ നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി നല്ല മഴ പെയ്തതും ഡാമിൽ നിറച്ച് വെള്ളമുണ്ടായിരുന്നതൊക്കെ കൊണ്ട് ഹാർവസ്റ്റിംഗ് അത്ര കാര്യമായിട്ടല്ല, ഒട്ടും തന്നെ നടന്നില്ല. ശരിക്കും പറഞ്ഞാൽ തേക്കടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇവിടുത്തെ മത്സ്യകൃഷിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് തേക്കടി മത്സ്യത്തിൻ്റെ വിലയും ഇത് വിറ്റഴിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെയൊക്കെ ഏലത്തോട്ടങ്ങളിൽ ഇങ്ങനെയുള്ള ചെക്ക് ഡാമുകളിൽ നിരവധി കർഷകർ മത്സ്യകൃഷി നടത്തുന്നുണ്ട്. പലപ്പോഴും ഈ ചെക്ക് ഡാമുകൾ വറ്റിച്ചാണ് കർഷകർ വിളവെടുപ്പ് നടത്തുന്നത്. ഇവരൊരു പുതിയ പരീക്ഷണം നടത്തി നോക്കിയതാണ്. ഇത്തരത്തിൽ ഹാർവസ്റ്റിംഗ് നടത്തിയാൽ എല്ലാ ആഴ്ചകളിലും തന്നെ ശുദ്ധമായ മത്സ്യം നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയുമുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷ അത്ര ഭംഗിയായി അല്ലെങ്കിൽ അത്ര കാര്യമായി വിജയിച്ചില്ല. എല്ലാവർക്കും ഈ എപ്പിസോഡ് ഒരുവിധം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Joby Mani signing off from Makarakoythu.